കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് സുപരിചിതമാണ്. യേശു കർത്താവും ശിഷ്യന്മാരും വലിയ പുരുഷാരവുമായി പോകുമ്പോൾ വഴിയരികിലിരുന്ന ഭിക്ഷക്കാരൻ തിമായിയുടെ മകനായ ബർത്തിമായി, അവൻ ചോദിച്ചു, ഇതാരാണ്? അപ്പോൾ പുരുഷാരം പറഞ്ഞു, നസറായനായ യേശു. അവൻ ദാവീദ് പുത്രാ യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു. 10-ാം അധ്യായം മുഴുവനൊന്ന് ധ്യാനിച്ചാൽ വചനത്തിലെ വെളിപ്പാട് പൊരുളുതിരിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങളാണ്. പരീശന്മാർ വന്നിട്ട് ആദ്യ യേശുവിനോട് വിവാഹമോചനത്തെക്കുറിച്ച് ചോദിക്കുന്ന ഭാഗം, അവിടെ യേശു ഉൽപ്പത്തി പുസ്തകത്തിലൊരു വചനം പറഞ്ഞ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ ശിഷ്യന്മാർ ശിശുക്കളെ കൊണ്ടുവന്നവരെ ശാസിച്ചപ്പോൾ യേശു ശിഷ്യന്മാരോട് മുഷിഞ്ഞു, ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളണമെന്ന് പറയുന്നു. പിന്നെ ഒരു മനുഷ്യൻ ഓടി വന്ന് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട്, നല്ലവനായ ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ. അപ്പോൾ അതിൽ തന്നെ ഒരു കോൺട്രഡിക്ഷനുണ്ട്. അപ്പോൾ യേശു പറയുന്നത് നല്ലതും നിത്യജീവനുമായിട്ട് ചേരത്തില്ല, അതുകൊണ്ട് നല്ല ഗുരു എന്ന് വിളിക്കണ്ട, നല്ലവനാക്കാനല്ല ഞാൻ വന്നത്, ദൈവമനുഷ്യനാക്കാനാണ് വന്നത്. അപ്പോൾ ദൈവമനുഷ്യൻ നല്ലതല്ലേ? ലോകം പറയുന്ന നല്ലതിനേക്കാളും നല്ലതാണ്. പക്ഷേ ലോകം പറയുന്ന നല്ലതാകുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ഹല്ലേലൂയ. ലോകം പറയുന്ന നല്ലതാകാൻ പുറമേയുള്ള കാര്യങ്ങൾ മതി, പക്ഷേ ദൈവം പറയുന്ന നല്ലതാകാൻ അകമേയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ സാധാരണ മനുഷ്യർ കഴിക്കുന്ന വല്ല പരീക്ഷയാലൊക്കെ എന്നെ ടെസ്റ്റ് ചെയ്യുന്നത് എനിക്ക് നിസ്സാര കാര്യം. കാരണം സ്വർഗം എൻ്റെ ഹൃദയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആകത്തുകയായിട്ടൊരു ഉത്തരം കർത്താവ് പറയുന്നുണ്ട്, മനുഷ്യർക്ക് ഈ കാര്യങ്ങളൊക്കെ അസാധ്യമാണ്. പല ആൾക്കാരും സഭയിൽ വന്നിട്ട് തിരിച്ച് അവരുടെ പഴയ വഴിക്ക് പോകുന്നതിന് കാരണം ശരിയായ ഉപദേശം നമ്മൾ കൊടുക്കാഞ്ഞിട്ടാണ്. കാരണം നമ്മൾ അവരെ അടിച്ചേൽപ്പിക്കുകയാണ് പലതും ചെയ്യാനായിട്ട്. പക്ഷെ അതല്ല ക്രിസ്തുവിൻ്റെ വഴി. ഒരുത്തനും ക്രിസ്തുവിന് സറണ്ടറാകുമ്പോൾ പരിശുദ്ധാത്മാവ് അവനിൽ പ്രവർത്തിച്ച് അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കി കൊടുക്കും. മനുഷ്യർക്ക് ഇതൊക്കെ അസാധ്യമാണ്. ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലേ. ഇവിടെ നോക്കിക്കേ, ഈ ചാപ്റ്ററിൻ്റെ ആകത്തുകയാണ് ബർത്തിമായിയുടെ വിഷയം. തിമായി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ തിമായിയുടെ മകൻ എന്ന് നമ്മൾ പറയുമ്പോഴും ചില പഠിപ്പിക്കലുകളിൽ ഇങ്ങനെ കാണുന്നത് സൺ ഓഫ് ഡിഫൈൽഡ് മാൻ, അശുദ്ധൻ്റെ മകൻ.
എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഈ ഭിക്ഷക്കാരനായിട്ടിരിക്കുന്നു. അന്നത്തെ കൾച്ചർ വെച്ചിട്ട് വികലാംഗന്മാരോ അന്ധരോ ഒക്കെ പാപത്താലാണ്, പൂർവികരുടെ പാപം കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന് വിചാരിക്കുന്നൊരു കൾച്ചർ. അപ്പോൾ ഈ മനുഷ്യൻ റോഡ് സൈഡിലിരിക്കുകയാണ്, അന്ധനാണ്. അവൻ കേൾക്കുന്ന കേൾവി ശ്രദ്ധിച്ചോ, നസറായനായ യേശു പോകുന്നു. ഇവൻ വിളിച്ചത് എന്താണ്? ദാവീദ് പുത്ര എന്നാണ് വിളിച്ചത്. തീർന്നു, അവിടം കൊണ്ട് വിഷയം തീർന്നു. എത്ര അശുദ്ധനാകട്ടെ, എത്ര പൂർവികരുടെ ശാപമുണ്ടെന്ന് അയൽക്കാരും നാട്ടുകാരും പറയട്ടെ, എത്ര തകർന്നവനാണെന്ന് വിധി എഴുതട്ടെ, വെളിപ്പാടകത്ത് വന്നാൽ നിലമാറും. പരീശന്മാരും ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരും ക്രിസ്തുവിനെ നസ്രാത്തുകാരനായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് അവർക്ക് കാഴ്ചയുണ്ടെങ്കിൽ അവർ കുരുടന്മാരായിരുന്നു. ഈ മനുഷ്യൻ കുരുടനായിരുന്നു. പക്ഷേ അകത്ത് കിട്ടിയ വെളിച്ചം അവനെ മാന്യനാക്കി. മാന്യനാക്കി എന്ന് പറഞ്ഞാൽ തലമുറകളോളം ഒരു അത്ഭുത വിഷയമാക്കി. ഇന്ന് നമ്മൾ പ്രസംഗിക്കുന്നു, അനേകർ പ്രസംഗിക്കുന്നു, അനേകർ ഈ മനുഷ്യനിൽ നിന്ന് പലതും പഠിക്കുന്നു. അതെങ്ങനെ പറ്റി? നസറായനായ യേശു എന്ന് കേട്ടപ്പോൾ ക്രിസ്തുവാണെന്ന് നിനക്കെങ്ങനെ പിടികിട്ടി? നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ കാര്യം, മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യം. വചനത്തിൻ്റെ വെളിപ്പാടിനാൽ നിൻ്റെ ജീവിതത്തെ മാറ്റാൻ ദൈവത്തിന് കഴിയും. നിൻ്റെ ദാരിദ്ര്യത്തെ മാറ്റാൻ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ മാറ്റാൻ, ഈ സാമൂഹ്യ നിലകളെ മാറ്റാൻ, ക്ലൈമറ്റിനെ മാറ്റാൻ. വെള്ളപ്പൊക്കം വരുന്നു, വരൾച്ച വരുന്നു, ഭൂകമ്പം വരുന്നു, യുദ്ധങ്ങൾ വരുന്നു. ആരാണ് ധൈര്യത്തോടെ ഇരിക്കുന്നത്? വചന വെളിപ്പാട് പ്രാപിച്ചവൻ. അവൻ ജയാളിയാണ്. അവന് ടെൻഷനില്ല. ടെൻഷനില്ലെന്ന് മാത്രമല്ല, അവൻ മറ്റുള്ളവരുടെ ടെൻഷൻസ് മാറ്റിക്കൊടുക്കുന്നവനാണ്. യേശുവിൻ്റെ നാമത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ, അകക്കണ്ണ് തുറക്കുവാൻ, വചന വെളിപ്പാട് പ്രാപിപ്പാൻ, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ബലപ്പെടുവാൻ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.